റീസൺ ചേച്ചിനെ ചേച്ചിനെ ചേച്ചി തന്നെ കുറെ ഇങ്ങനെ പറഞ്ഞ് എക്സ്പോസ് ചെയ്യുന്നതിനെ കൊണ്ടാണ് ആൾക്കാർ ചേച്ചിനെ പെട്ടെന്ന് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ചേച്ചിയെ ചേച്ചീനെ തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ എക്സ്പോസ് ചെയ്യുന്നത് കൊണ്ടാണ് ചേച്ചീനെ ഇത്രയും ആൾക്കാർ പെട്ടെന്ന് ടാർഗറ്റ് ചെയ്യുന്നത്. ആ കുട്ടി പറഞ്ഞ റെനയാണ് പറഞ്ഞത്, വളരെ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. പുള്ളിക്കാരി പുള്ളിക്കാരനെ തന്നെ ഡേ ബൈ ഡേ എക്സ്പോസ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ആളുകൾ അവരെങ്ങനെ എടുത്തിട്ട് അലക്കുന്നത്. യെസ് പറയുന്നിടത്ത് യെസ്, നോ പറയുന്നിടത്ത് നോ, പ്രതികരിക്കാൻ താല്പര്യമില്ലാത്ത സ്ഥലത്ത് സോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പുള്ളിക്കാരിക്ക് അത് ചെയ്യാൻ ഒട്ടും മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാണ് ഇത്ര ഇഷ്യൂസ് ഉണ്ടാവുന്നത്. ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ രേണു സുധിയുടെ അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചന്റെ പി ആർ വർക്കേഴ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഞാൻ ഇന്നലെ ഈ വീഡിയോ കണ്ടിട്ടും ഞാൻ ചെയ്യാതിരുന്നത് ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് വിട്ട കാര്യമാണ്. പുള്ളിക്കാരി എന്തായാലും നുണ തന്നെ പറയത്തുള്ളൂ എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് പറയുന്നത് നുണയാണെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. പിന്നെ ഇത് അറിയാത്ത ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആറും രേണുവിന്റെ അന്തം ഫാൻസും മാത്രമാണ്. അത് കരുതിയാൽ നമ്മളിത് തൊടാതിരുന്നു. പക്ഷേ ഈ പി ആർ വർക്കേഴ്സിന്റെ ഞെളിഞ്ഞുകുത്തൽ കുറച്ച് അധികമായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു കാര്യം പി ആറിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Hello guys, Bigg Boss season seven day three അതിന്റെ റിവ്യൂ പറയാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇന്നലെ രേണു സുധീന്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ എപ്പിസോഡ്സിൽ കാണിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ പറയേണ്ട ഒരു ആവശ്യമുണ്ട്. എന്താന്നുള്ളത് ഞാൻ വൈകെ തന്നെ പറയാം. അപ്പം ഇന്നലെ എപ്പിസോഡ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് മോർണിംഗ് ആക്ടിവിറ്റീസ് ഒക്കെ തുടങ്ങിയിട്ടാണ്. രാവിലെ തന്നെ അലമ്പ് പരിപാടികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് തന്നെ ചർച്ചിട്ട് ഇവിടെ എന്താ നടന്നതെന്ന് എനിക്ക് പോലും മനസ്സിലായില്ല എന്നാണ് ബിഗ് ബോസ് വരെ അവരെ ട്രോളിയിട്ടുള്ളത്. വേറെ ഒന്നല്ല, അവരുടെ സുപ്രഭാതമാണ് പ്രശ്നം. അനീഷ് ക്യാപ്റ്റൻ ആയതിനു ശേഷം ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അവിടെ ബിഹേവ് ചെയ്തതായിട്ട് കാണുന്നില്ല. മറ്റേ നമ്മുടെ ഹിറ്റ്ലറിനൊക്കെ പോലെ പുള്ളി പറയുന്നത് ചെയ്യാവൂ, പുള്ളി പറയുന്നത് കേൾക്കാവൂ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കാര്യം തന്നെയാണെങ്കിൽ പുള്ളിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പുള്ളി അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളൊരു മൈൻഡിലാണ് നടക്കുന്നത്. ആസ് എ ക്യാപ്റ്റൻ അനീഷ് ഭയങ്കര തോൽവിയായിട്ടാണ് ഇന്നലെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ അനീഷിനെ അനുകരിച്ച് അവിടെ ഒരു കലപില, ഈ കാക്കക്കൂട്ട് കല്ലിട്ട പോലെ കലപില കലപില കലപില, അതൊക്കെ ഭയങ്കര എന്താണ് ഒരു അസഹനീയമായിട്ട് തോന്നി ആ അങ്ങനത്തെ പരിപാടികളൊക്കെ. ശേഷം നമ്മുടെ അപ്പാനിയും അഭിലാഷും എല്ലാവരും കൂടെ എന്താക്കുന്നത്, നമ്മുടെ തക്രാളിനൊന്ന് ഇളക്കി വിടുന്നുണ്ട്. അത് ഇളക്കി വിട്ടതേ അവർക്കൊക്കെ ഓർമ്മയുള്ളൂ. പക്ഷെ ആ ഒരു എപ്പിസോഡ് മുഴുവൻ തക്രാൾ തൂക്കി എന്ന് വേണമെങ്കിൽ പറയാം. പുള്ളിക്കാരി നല്ല ആക്റ്റീവായിട്ട് ഗുണ്ടി എന്നൊക്കെയാണ് പറഞ്ഞത്, ഞാൻ ഗുണ്ടിയാന്നൊക്കെയാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ്റെ സ്ലാങ്ങും സംസാര രീതിയും കേൾക്കുമ്പോൾ തന്നെ നല്ല ചിരി വരും. പിന്നെ ബി ബിയിൽ ഓൾറെഡി പെർഫോം ചെയ്ത് പരിചയമുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, ബി ബി മെറ്റീരിയൽ ആണ് എന്ന് തന്നെ പറയാം. പറയുന്ന അക്ഷരങ്ങളിൽ ചെറിയ സ്ഫുടത കുറവുണ്ടെങ്കിലും പക്ഷെ പോയിന്റ്സ് ഒക്കെ വളരെ കറക്റ്റായിട്ട് തന്നെയാണ് പറയുന്നത്. അനുമോളെ അടിച്ചു വാരാനൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ അടിച്ചു വാരിയ ചൂല് പൊട്ടിപ്പോവും, ഇങ്ങനെ ഇരുന്ന് അടിച്ചു വാരണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുമായിട്ട് അവിടെ നിന്ന് കോർക്കുന്നുണ്ട്. പിന്നെ അനുമോളുമായിട്ട് കോർക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ചായ ഉണ്ടാക്കുന്ന സമയത്ത് അനുമോൾ ഉണ്ടാക്കുന്ന ടീ കടുപ്പം കുറവാണ്, തക്രാളിന് കടുപ്പം കൂടിയത് വേണം. അപ്പോൾ എന്താക്കും, അനുമോള് ചായ തിളയ്ക്കുന്ന മുഴുവനായിട്ട് തിളയ്ക്കുന്നതിന് മുമ്പ് തക്രാളിന്റെ ഗ്യാസ് ഓഫ് ചെയ്യും. തക്രാളിന് ദേഷ്യം പിടിച്ച് തക്രാൾ അനുമോളെ ഗ്യാസ് ഓഫ് ചെയ്യും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് വാക്ക് തർക്കത്തിലേക്കൊക്കെ ആവും. പിന്നെ അവർ കുറച്ചുകൂടെ കഴിയുന്ന സമയത്ത് അവരതൊക്കെ പറഞ്ഞ് ടേംസിലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ബി ബി പ്ലസ്സിലാണ് കാണിച്ചിട്ടുള്ളത്. തക്രാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വയലൻസോ ഒച്ചപ്പാടോ ഒന്നും ആഗ്രഹിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല. പറയുന്ന കാര്യങ്ങൾ വലിയ ശബ്ദമുയർത്താതെയോ അല്ലാതെ നോർമലായിട്ടോ പറഞ്ഞ് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോകുന്ന നല്ലൊരു കണ്ടസ്റ്റന്റാണ്. അനുമോളെ ഇന്നലെ കരയിപ്പിക്കുന്നുണ്ട് ഷാനവാസ്. അവിടെ ഷാനവാസിന്റെ ഭാഗത്ത് വലിയൊരു മിസ്റ്റേക്ക് തോന്നി. കാരണം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ അനുമോളെ ഇമേജിനും ഡാമേജ് ആവും, പിന്നെ ഷാനവാസിന്റെ ഇമേജിനും അവിടെ ഡാമേജ് വരും. അവിടെയുള്ള കണ്ടസ്റ്റൻസ് മുഴുവനും അനുമോള് ഡോക്ടറെ അവഹേളിച്ചു എന്ന നിലയിലാണ് കാര്യങ്ങൾ ഗ്രഹിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷാനവാസ് തന്നെ എഗ്രി ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള അക്ബറും ടീംസും ഒക്കെ തന്നെ ഷാനവാസിനോട് കയർക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അനുമോൾ ഇത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോക്ടർമാർക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കണ്ടേ എന്ന് മാത്രമാണ് അനുമോൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ അപ്പാനി ശരത്തിന്റെ കഴുത്തുവേദന നുണയാണ് എന്ന് അനുമോൾ പറഞ്ഞു എന്ന് പറഞ്ഞ സമയത്ത് അപ്പോൾ ഡോക്ടർ എന്തിനാ മരുന്ന് എഴുതുന്നതെന്ന് ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞു, ഡോക്ടർമാർക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കണ്ടേ അത്രേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടിയാണ് കുറിപ്പടി എഴുതി കൊടുക്കുന്നത് എന്നുള്ളൊരു പ്രസ്താവന അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഷാനവാസ് അത് വളച്ചൊടിച്ച് അങ്ങനെയാക്കി അനുമോൾ അവസാനം കരഞ്ഞു. പിന്നെ ഷാനവാസ് അങ്ങനെ പറഞ്ഞില്ല, ആ ധ്വനിയിലാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ സമയത്ത് എല്ലാവരും കൂടെ ഷാനവാസിന്റെ തല നിന്നു. ഷാനവാസിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രില്യന്റ് പ്ലെയറാണ്, മുന്നോട്ട് കയറി വരാൻ സാധ്യതയുള്ള ആളാണ്. പക്ഷെ പുള്ളി ഇങ്ങനത്തെ ഇല്ലാത്ത സ്റ്റേറ്റ്മെന്റ്സും അലിഗേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരന് തന്നെ വിലയാവും. എനിക്ക് തോന്നുന്നു അത്യാവശ്യത്തിന് മൈൻഡ് ഗെയിമൊക്കെ കളിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ഒരാളാണ്. ഇത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇന്നലെ ബെഡിന്റെ ഒരു സീന്, കട്ടിലിൻ്റെ ഒരു ചെറിയൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാൾ പുറത്താവും, നാലാളൊരു കട്ടിലിൽ കിടക്കണം. ഒരാൾ ഉറങ്ങി കിടക്കുന്ന സമയത്ത് അയാളെ ഇരുന്നോ നിന്നോ കിടന്നോ അവസ്ഥയിൽ എടുത്തുകൊണ്ടിട്ട് അവിടെ റെഡ് മാർക്ക് ഉണ്ട്, അവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കണ്ടസ്റ്റന്റ് പുറത്താവും എന്നുള്ളൊരു പരിപാടി. ആ സമയത്ത് ഷാനവാസ് നന്നായിട്ട് കൂടെയുള്ള മൂന്ന് കണ്ടസ്റ്റൻസിന്, അതായത് ശൈത്യ, ഷാനവാസ്, പിന്നെ ആരായിരുന്നു തക്രാള്, പിന്നെ നമ്മുടെ ആർ ജെ, ഇവർ നാലുപേരും കൂടിയാണ് കട്ടിലേക്ക് കിടക്കാൻ യോഗ്യരെന്ന നിലയിൽ ഹൗസ് മേറ്റ്സ് നോമിനേറ്റ് ചെയ്ത് വിട്ടിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് അനീഷ് ഭയങ്കര ഉപദേശവും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നോമിനേഷൻ നടത്തിയത്. ബിഗ് ബോസ് അവിടെയും കയറി അനീഷിനെ ട്രോൾ ചെയ്തിട്ടുണ്ട്, ഉപദേശിക്കാൻ ഇവിടെ ഞാനുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ഈ നാലാളും കൂടിയാണ് ആ കട്ടിലിൽ കിടക്കുന്നത്. പുറത്തിറങ്ങിയതിന് ശേഷം അനീഷ് ഒരാൾ ഉറങ്ങുന്ന സമയത്ത് ബാക്കി മൂന്നാൾ അയാൾക്ക് വേണ്ടി കാവലിരിക്കണമെന്ന രീതിയിൽ മൂ നാലാൾക്കും യാതൊരു തരത്തിലുള്ള കേടുപാടും വരാതെ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ, എന്താണ് ഒരു ബോണ്ടിങ്, നാലാളുടെ ഇടയിൽ ഒരു ബോണ്ടിങ് അവിടെ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷാനവാസിന്റെ മൈൻഡ് ഗെയിം ആണെന്ന് പറയാം. അപ്പം ഷാനവാസ് ഉറങ്ങിപ്പോവാണെങ്കിൽ ബാക്കി മൂന്നാൾ ഷാനവാസിന് വേണ്ടി നിൽക്കും. അതായത് ഹൗസ് മേറ്റ്സ് ഇവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഒരാളെ പുറത്താക്കുന്നതിന് മുമ്പ് തന്നെ ഷാനവാസ് എന്ത് ചെയ്യാണ്, ഇവരൊരു ഗ്യാങ് ആക്കിയിട്ട് ക്രിയേറ്റ് ചെയ്ത് അവിടെ വെച്ചേക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് അപ്പാനി ശരത്ത് വന്നിട്ട് ഷാനവാസ് കിടക്കുമ്പോൾ കപ്പ അവിടെ വെക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ തക്രാളിന് മനസ്സിലായി എന്തോ പണിയൊപ്പിക്കാനാണെന്ന്. അപ്പോൾ അവിടെ ഒരു തട്ടുമുട്ടും ഉണ്ടാവുന്നു, ഒക്കെ ചായക്കപ്പിലെ വെള്ളം മറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലൊരു ക്ലാഷും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എപ്പിസോഡിന്റെ അവസാനത്തിലോട്ട് നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ ആര് നമ്മുടെ നവീൻ ഒന്ന് പോയി ചൊറിയുന്നുണ്ട്, നവീൻ ആട്ടുന്നുണ്ട്. അത് അതിന്റെ ഇരട്ടിയിൽ നല്ല ചന്ത എന്നൊക്കെ പറയില്ല ആളുകൾ നമ്മുടെ രീതിയിൽ, എന്താണ് സുരാജൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ഒരു ടൈപ്പ് ഇതിൽ renusudhi പാവാടയൊക്കെ നല്ലതായിട്ട് പിടിച്ച് മുടിയൊക്കെ ആട്ടി രണ്ടാട്ട് കൂടുതൽ കൊടുക്കുന്നുണ്ട് നവീനെ. ശേഷം നവീൻ ആട്ടിയതിന് നവീൻ സോറി പറയുന്നുണ്ട്, രണ്ടാട്ട് ആട്ടിയതിന് ഞാനും സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നവീൻ ഇങ്ങനെ ഓരോ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്നുണ്ട്, മോന്ത ഇടിച്ച് ഇങ്ങനെ ഉരയ്ക്കും, നിങ്ങളെ കണ്ടാൽ ആർക്കും ആട്ടാൻ തോന്നാത്തെന്നുള്ള കാര്യങ്ങളൊക്കെ രേഷ്മ പി തങ്കച്ചനെ നോക്കി പറയുന്നുണ്ട്. അത് നല്ലോണം കൊണ്ടിട്ടുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പോഴേക്കും മുഖഭാവവും സംസാര രീതികളും കാര്യങ്ങളും ഒക്കെ മാറി ഒച്ച എടുക്കാൻ തുടങ്ങി. അപ്പം ശാരിക അതിൽ ഇടപെടുന്നു, നവീനെ സപ്പോർട്ട് ചെയ്യുന്നു ആദ്യം. പിന്നെ എന്താണ് ശേഷം രേഷ്മ പി തങ്കച്ചൻ ശാരികനോട് പറയും, മുഖം പിടിച്ച് ഉരയ്ക്കുന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ച സമയത്ത് അവർ പറഞ്ഞു ഞങ്ങൾ പ്രതികരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അത് ചെയ്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് രേഷ്മ പി തങ്കച്ചൻ ശാരികനോട് ഒന്ന് റൈസ് ആവുന്നുണ്ട്. ശേഷം എന്താണ് അതേ ലൈവ് തന്നെ ഈ രേഷ്മ പി തങ്കച്ചനെ നവീൻ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. അതായത് എനിക്ക് ചേച്ചീനെ ഭയങ്കര ഇഷ്ടമാണ്, എന്താ പറയാനറിയാത്ത ഒരു തരം ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പം റൂംമേറ്റ്സ് എന്ത് ചെയ്യാണ്, അവരെ കളിയാക്കണം. ഇത് ലൈവിൽ നടന്ന കാര്യമായിട്ട്, എപ്പിസോഡിൽ നടന്നിട്ടില്ല.
കളിയാക്കും, പ്രണയമാണോ, നല്ല ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയല്ലേ, ഇവരെ കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നവീനെ ഇളക്കി വിടുന്നത്. അപ്പം നവീന് എന്തോ ഒരു നെഗറ്റീവ് അവിടെ സ്ട്രൈക്ക് ചെയ്ത സമയത്ത് അങ്ങനെ ഇതിൽ എനിക്ക് ചേച്ചീനോട് ഭയങ്കര ആരാധനയാണ് എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ രേഷ്മ പി തങ്കച്ചൻ അവിടെ വേഗം പറയുന്നത് എന്താ വെച്ചാൽ, ഇതിലും വലിയ കാര്യങ്ങളൊക്കെ പുറത്ത് ഞാൻ നട കേൾക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എനിക്കതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ള ഒരു റെസ്പോൺസാണ് രേഷ്മ പി തങ്കച്ചൻ അവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇന്നലെ എപ്പിസോഡിലെന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ വിളിച്ചെടുത്ത് പറയാൻ പാകത്തിന് ഒന്നും ഉണ്ടായിട്ടില്ല. തക്രാളിന്റെ ഫണ്ണി ആയിട്ടുള്ള രണ്ട് ഫൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അനീഷിന്റെ ചൊറിയൽ സ്വഭാവം ഉണ്ടായിരുന്നു. അനീഷ് നല്ലൊരു ഗെയിമർ ആട്ടോ, ആൾക്കാരെ തമ്മിൽ തെറ്റിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തീപ്പൊരിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആദില നൂറേൻ്റെ അടുത്ത് ഒരാൾ ഒരാളെ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അവർ ലെസ്ബിയൻ കപ്പിൾസ് ആയത് തന്നെ ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ഇങ്ങനെ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ പുരുഷന്റെ ആധിപത്യം വരും എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സ്ത്രീകളുടെ ഇടയിലും ഒരാൾ ഒരാളെ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയ തീപ്പൊരി കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ പണിപ്പുരയിലേക്ക് പോയിട്ട് കറക്റ്റ് ടൈമിന് പുറത്തിറങ്ങാൻ സാധിക്കാത്തത് കൊണ്ട് അവരുടെ പണിപ്പുര ടാസ്ക് തോൽക്കുകയും എടുത്ത സാധനങ്ങൾ അത്രയും തന്നെ അകത്തോട്ട് വെക്കുകയും അവരുടെ പേഴ്സണൽ തിങ്സും കാര്യങ്ങളൊന്നും തന്നെ അവർക്ക് കൈവശപ്പെടുത്താൻ സാധിക്കാതിരിക്കുകയും ചെയ്തു. വളരെ സങ്കടകരമായ ഒരു കാര്യമായി പോയി. ഇനിയാണ് നമ്മൾ വീഡിയോന്റെ മെയിൻ ഭാഗത്തിലോട്ട് വരുന്നത്. എപ്പിസോഡ് വൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോയി. ഇന്നലെ നമ്മൾ എടുക്ക എടുത്തു പറയത്തക്ക വിധത്തിൽ ഒന്നും തന്നെ ബിഗ് ബോസിനകത്ത് ഇന്നലെ നടന്നിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ പറയാൻ വേണ്ടി വന്നത്,